മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജക്കെതിരെ ജി സുധാകരന്റെ ഒളിയമ്പ്. ആരാണ് ടീച്ചറമ്മ? ഒരമ്മയ്ക്കും അങ്ങനെ ആരും പേരിട്ടിട്ടില്ല. ഒരു പ്രത്യേക ആൾ മന്ത്രിയാകാത്തതിനെ വേദനിക്കേണ്ട ആവശ്യമില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു.
പുതുശ്ശേരി പറഞ്ഞു ടീച്ചറമ്മയെ മന്ത്രി. ആരാ ഈ ടീച്ചറമ്മ? ആരാ പുതുശ്ശേരി? അങ്ങനെയുള്ള അമ്മ കേരളത്തിൽ ഇല്ലല്ലോ. ടീച്ചറമ്മ ആരാ അത്? ആരാ പുതുശ്ശേരി? ആരെ പറ്റി എനിക്ക് മനസ്സിലായില്ല. ഒരമ്മയ്ക്കും അങ്ങനെ ആരും പേരിട്ടിട്ടില്ല. അപ്പോൾ അവരവരുടെ പേര് പറഞ്ഞാൽ മതി. അതിനെപ്പറ്റി അപ്പോൾ കൂടുതലായിട്ട് പറയുന്നില്ല. ഒരു പ്രത്യേക ആൾ മന്ത്രിയായില്ല എന്ന് നമ്മൾ വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടൊന്നും വേദനിക്കേണ്ട കാര്യമില്ല. മന്ത്രിയാവേണ്ട ആരെല്ലാം മന്ത്രിമാരായില്ല കേരളത്തിൽ ഇതുവരെ? എത്ര പേര് മന്ത്രിമാരായില്ല കഴിവുള്ളവർ? നാളെ ആകുമായിരിക്കും, പ്രായം വളരെ വാർദ്ധക്യമൊന്നും ആയില്ല, ചിലപ്പോൾ ആകുമായിരിക്കും. ഞാനത് വിമർശിക്കുകയല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മന്ത്രിയൊക്കെ ആവണമെങ്കിൽ പലരും പലതരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിമാരെ പറ്റിയല്ല ഞാൻ പറയുക. കൊച്ചു കൊച്ചു പാർട്ടിക്ക് വളരെ ചെറിയ ഒരു എം എൽ എ മാത്രമേ കാണൂ, അയാൾ മന്ത്രിയാവും. അതിനെപ്പറ്റിയല്ല.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഏത് സാഹചര്യത്തിലായിരുന്നു ജി സുധാകരന്റെ ഈ വ്യക്തിഹത്യ നിറഞ്ഞ പരാമർശമുണ്ടായത്?
രോഹിണി, പത്തനംതിട്ട തിരുവല്ലയിൽ ഇന്ന് നടന്ന ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു സുധാകരന്റെ പരാമർശമുണ്ടായത്. ജി സുധാകരൻ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്കെതിരെ പരോക്ഷ വിമർശനവുമായിട്ടാണ് രംഗത്തെത്തിയത്. മുൻ എം എൽ എ കൂടിയായ ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തകത്തിൽ ഈ രണ്ടാം പിണറായി സർക്കാരിൽ കെ കെ ശൈലജയ്ക്ക് മന്ത്രി സ്ഥാനം നൽകാത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ ടീച്ചറമ്മ എന്നുള്ള പരാമർശമാണ് ജോസഫ് എം പുതുശ്ശേരി ഉപയോഗിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ജി സുധാകരൻ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നൽകി നടത്തിയിരിക്കുന്നത്. പുതുശ്ശേരി പറഞ്ഞിരിക്കുന്ന ഈ ടീച്ചറമ്മ ആരാണ്? ടീച്ചറമ്മയെ മന്ത്രിയാക്കില്ലെന്നാണ് പുതുശ്ശേരി പറയുന്നത്. ആരാണ് ഈ ടീച്ചറമ്മ? അങ്ങനെ ഒരാളെ പറ്റി തനിക്ക് അറിയില്ല. ഒരമ്മയ്ക്കും ആരും അങ്ങനെ കേരളത്തിൽ പേരിട്ടിട്ടില്ല. അവരവരുടെ പേര് പരാമർശിച്ചാൽ മതി. ഒരു പ്രത്യേക ആൾ മന്ത്രി ആയില്ലെന്ന് വെച്ച് വേദനിക്കേണ്ട കാര്യമില്ല. കഴിവുള്ള പലരും കേരളത്തിൽ മന്ത്രിമാരായിട്ടില്ല. വാർദ്ധക്യമായില്ല എങ്കിൽ ചിലപ്പോൾ പിന്നീട് ആകുമായിരിക്കും. താൻ അതിനെപ്പറ്റി വിമർശിക്കുകയല്ല. പലരും പലതരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിമാരെ പറ്റിയല്ല താൻ പറയുന്നത്. കൊച്ചു കൊച്ചു പാർട്ടിക്ക് ഒരു എം എൽ എ മാത്രമേ ഉള്ളൂ എങ്കിൽ അവർക്ക് മന്ത്രിയാകാൻ കഴിയും. അല്ലാത്തവർ പിന്നിലേക്ക് പോകും. അത്യാവശ്യം ഒരു ലാത്തിയുടെ അടിയൊക്കെ കൊള്ളുന്ന ശരീരത്തിൽ കൊള്ളണം, അതൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണ് ഇവിടെ മന്ത്രിമാരൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എം ഡിയെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലും ജി സുധാകരൻ മലക്കം മറിച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ താൻ എം ഡി തന്നെ പഠിപ്പിക്കാൻ എം ഡി പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള പരാമർശം താൻ നടത്തിയിട്ടില്ല. എം ഡി എന്നല്ല, ഒരു കൊച്ചുകുട്ടി പോലും പഠിപ്പിക്കാൻ വന്നാൽ അതിൽ ശരിയായ കാര്യങ്ങളുണ്ടെങ്കിൽ മനസ്സിലാക്കണം എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നു. മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകുകയായിരുന്നു. പൊളിറ്റിക്കൽ ക്രിമിനൽസ് എന്നൊരു വിഭാഗം വളർന്നു വരുന്നുണ്ടെന്ന് താൻ രണ്ടു വർഷം മുൻപ് പറഞ്ഞതാണ്. ഈ പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ചില മാധ്യമപ്രവർത്തകർ, പത്രമാധ്യമങ്ങൾ അവരുടെ ചങ്ങാത്തം കൂടുകയും അവരുടെ താല്പര്യപ്രകാരം വാർത്ത കൊടുക്കുകയും ചെയ്യുകയാണ്. അത്തരത്തിലാണ് താൻ പറയാത്ത കാര്യം എം ഡിക്കെതിരെ താൻ പറഞ്ഞു എന്ന രീതിയിൽ വാർത്തകൾ നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ജോസഫ് പുതുശ്ശേരിയുടെ പുസ്തക പ്രകാശനവുമായി നടന്ന ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.